Praise the Lord. Bible ടുഡേയിൽ നമുക്ക് വീണ്ടും സന്ധിക്കുവാൻ ദൈവമൊരുക്കിയ അവസരത്തിനായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് വായിക്കാം നെഹമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം 11. കർത്താവേ, നിന്റെ ചെവി അടിയൻ്റെ പ്രാർത്ഥനയ്ക്കും നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ താൽപ്പര്യപ്പെടുന്ന നിന്റെ ദാസന്മാരുടെ പ്രാർത്ഥനയ്ക്കും ശ്രദ്ധയുള്ളതായിരിക്കണമേ. ഇന്ന് അടിയനെ കാര്യം സാധിപ്പിച്ച് ഈ മനുഷ്യൻ്റെ മുൻപാകെ എനിക്ക് ദയ ലഭിക്കുമാറാക്കണമേ. ഞാൻ രാജാവിന് പാനപാത്രവാഹകൻ ആയിരുന്നു. ഒന്നാം അധ്യായത്തിൻ്റെ ഈ അവസാന വാക്യം, 11-ാം വാക്യം, തൻ്റെ പ്രാർത്ഥനയുടെ ഉപസംഹാരമാണ്. ദൈവസന്നിധിയിൽ നാളുകളായി താൻ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയുടെ സംക്ഷിപ്ത രൂപമാണ് നമ്മളിവിടെ കാണുന്നത്. ആ രൂപത്തിൻ്റെ, ആ പ്രാർത്ഥനാ രൂപത്തിൻ്റെ മോഡലിൻ്റെ അവസാന വേർഡ് നമ്മൾ 11-ാം വാക്യത്തിൽ കാണും. ആ ഉപസംഹാര വാക്കുകളിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം എനിക്ക് നിങ്ങളോട് കൈമാറാനുണ്ട്. പക്ഷേ അത് കൈമാറണമെങ്കിൽ 2-ാം അധ്യായം 1-ാം വാക്യം കൂടെ ചേർത്ത് വെച്ചാലേ സാധ്യമായി തീരുകയുള്ളൂ. അതുകൊണ്ട് ഈ 11-ാം വാക്യത്തിലെ അവസാനത്തെ വാക്ക്, നെഹമ്യാവിൻ്റെ പ്രൊഫഷൻ, അതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് പ്രഭാതത്തിൽ ചിന്തിക്കാം. ഞാൻ രാജാവിന് പാനപാത്രവാഹകനായിരുന്നു. അർത്ഥഹ്ശഷ്ടാ രാജാവ് അർത്താക്സർക്സസ് ഒന്നാമൻ എന്ന പേർഷ്യൻ ചക്രവർത്തിയുടെ പാനപാത്രവാഹകനായിരുന്നു നെഹമ്യാവ്. ആരാണ് ഈ പാനപാത്രവാഹകൻ? എന്താണ് അദ്ദേഹത്തിന്റെ ജോലി? സാമ്രാജ്യത്തിലെ ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥൻ എന്നതിനർത്ഥമില്ല. കാരണം പ്രധാന ദേശാധിപതിമാർ, ദേശാധിപതിമാർ, സംസ്ഥാന അധിപതിമാർ, ഇങ്ങനെയൊക്കെയുള്ള ഉപാധ്യക്ഷന്മാർ, ഇങ്ങനെയുള്ള ഒത്തിരി പദവികളും തസ്തികകളും പേർഷ്യൻ സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്നതായി, പേർഷ്യൻ സാമ്രാജ്യത്തിലല്ല, ബാബിലോൺ സാമ്രാജ്യത്തിലൊക്കെ തന്നെ അങ്ങനെ നിരവധി തസ്തികകൾ ഉണ്ടായിരുന്നതായി, അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷൻസ് ഉണ്ടായിരുന്നതായി നമുക്ക് കാണാം. അങ്ങനെ ഒരു പൊസിഷൻ അല്ല ശരിക്കും പാനപാത്രവാഹകൻ എന്ന് പറയുന്നത്. പൊസിഷൻ അല്ല അവിടുത്തെ പ്രാധാന്യം. പകരം രാജാവിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു വ്യക്തിക്ക് മാത്രം ലഭിക്കുന്ന ഒന്നാണ് പാനപാത്രവാഹകൻ. ഈ അർത്ഥഹ്ശഷ്ടാ രാജാവ് ഒന്നാമൻ, അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായ രാജാവ് ചക്രവർത്തി മരിച്ചത് കൊട്ടാരത്തിൽ ഒരു വധശ്രമത്തിലാണ്. കൊട്ടാരത്തിലൊരു ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു അതിൻ്റെ പുറകിൽ. അതുകൊണ്ട് കൊട്ടാരത്തിനകത്ത് ഒരു ജോലിക്കൊരു വ്യക്തിയെ എടുക്കണമെങ്കിൽ സസൂക്ഷ്മമായ പരിശോധന നടത്തിയിട്ട് മാത്രമേ എടുക്കുമായിരുന്നുള്ളൂ. അങ്ങനെ സൂക്ഷ്മമായ പരിശോധനയിൽ ജോലിയിലേക്ക് പ്രവേശിച്ച വ്യക്തിയാണ് നെഹമ്യാവ്. അതുമാത്രമല്ല, പാനപാത്രവാഹകൻ എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ചക്രവർത്തിയെ നേരിൽ കാണുവാൻ സാധ്യതയുള്ള കാണുന്ന ഒരു വ്യക്തിയാണ് പാനപാത്രവാഹകൻ. രാജാവ് കുടിക്കുന്ന വീഞ്ഞ് പോയസൺ ആയിട്ടുണ്ടോ എന്നറിയുവാൻ, അതിലാരെങ്കിലും വിഷം കലർത്തിയിട്ടുണ്ടോ എന്നറിയുവാൻ ആദ്യം ഈ പാനപാത്രവാഹകൻ കുടിച്ചു നോക്കണം. കുടിച്ചു നോക്കിയതിന് ശേഷമേ ചക്രവർത്തിക്ക് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് വിശ്വസ്തനായ ഒരു വ്യക്തിയെ മാത്രമേ ഈ ജോലിയിലേക്ക് എടുക്കൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അത് മാത്രമല്ല, പേർഷ്യൻ ചക്രവർത്തിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു ഉദ്യോഗസ്ഥനായിട്ടൊരു യഹൂദ പ്രവാസി മാറി എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഏതൊക്കെ തലത്തിലുള്ള സ്ക്രൂട്ടിനി നടന്നു കാണും, ഏതൊക്കെ തലത്തിലുള്ള റിപ്പോർട്ടുകൾ, രഹസ്യ റിപ്പോർട്ടുകളൊക്കെ നോക്കിയിട്ടാണ് ഒരു വ്യക്തിയെ ഈ പദവിയിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഒരു കാര്യം നമുക്ക് നെഹമ്യാവിന്റെ ജീവിതത്തിൽ മനസ്സിലാക്കാം, താൻ വിശ്വസ്തനായ വ്യക്തിയായിരുന്നു, സാക്ഷ്യമുള്ള വ്യക്തിയായിരുന്നു. വർത്തമാന കാലഘട്ടത്തിലെ ദൃഷ്ടാന്തം പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. നമ്മുടെ രാജ്യത്തിന്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി മാത്രമല്ല മുൻ പ്രധാനമന്ത്രിമാർ എല്ലാവരും തന്നെ പ്രത്യേക ചടങ്ങുകളിൽ പ്രസംഗിക്കുമ്പോൾ ഓഗസ്റ്റ് 15-ന്, ജനുവരി 26-നൊക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്തൊക്കെ സംസാരിക്കുമ്പോൾ ആ ബഹുമാന്യനായ ആദരണീയനായ ആ ഭരണാധികാരി നിൽക്കുന്നതിനൊപ്പം തന്നെ കറുത്ത വേഷത്തിൽ ചില വ്യക്തികൾ നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. മിക്കവാറും പ്രധാനമന്ത്രിമാർക്കെല്ലാം അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട ചില സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടായിരിക്കും. ഏത് വേദികളിലും നമുക്ക് അവരെ കാണാൻ പറ്റും. നിങ്ങളതിനെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയാൽ, പരിശോധിച്ചാൽ മനസ്സിലാക്കാം എന്തുകൊണ്ടാ അത്രയും വിശ്വസ്തരായവരെ മാത്രമേ അവിടെ നിർത്താൻ കഴിയൂ. ഇതുപോലെ തന്നെയാണ് നെഹമ്യാവിൻ്റെ അവസ്ഥയും. നെഹമ്യാവിന് അത്രയേറെ സാക്ഷ്യവും അത്രയേറെ വിശ്വസ്തതയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പാനപാത്രവാഹകന്റെ ജോലി നെഹമ്യാവിന് ലഭിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇതിനകത്തെ പ്രായോഗിക ആത്മീക സന്ദേശം നിങ്ങളിലേക്ക് ഇന്ന് പകൽ ഈ പ്രഭാതത്തിൽ കൈമാറട്ടെ. ദൈവത്തിന്റെ കൃപ ലഭിച്ച സകല വ്യക്തികളും, ദൈവത്തിനായി പ്രയോജനപ്പെടുന്ന ഏതൊരു വ്യക്തിയും വിശ്വസ്തരായിരിക്കും. വിശ്വസ്തരായവരെ ദൈവം തിരഞ്ഞെടുക്കുന്നു എന്നല്ല, അത് ലോകത്തിന്റെ തത്വമാണ്. ദൈവം വിശ്വസ്തരെന്നെണ്ണി ദൈവത്തിന്റെ കൃപ അവരിലേക്ക് പകരുകയാണ്. നോഹയ്ക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു, അതുകൊണ്ട് വലിയൊരു ഉത്തരവാദിത്തം ചെയ്യാൻ പറ്റി.
മോശയ്ക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു, അതുകൊണ്ട് താൻ ദൈവത്തിന്റെ ഭവനത്തിൽ വിശ്വസ്തനായിരുന്നു. നെഹമ്യാവിന് ദൈവത്തിന്റെ കൃപ ലഭിച്ചു, അതുകൊണ്ട് താൻ വിശ്വസ്തനായിരുന്നു. സ്പെഷ്യൽ ഗ്രേസ് ആരിലൊക്കെ ഉണ്ടോ അവരെല്ലാം അതീവ വിശ്വസ്തരായിരിക്കും, അതീവ വിശ്വസ്തരായിരിക്കും. കാരണം അവരെ ദൈവം പ്രത്യേക പദ്ധതികൾക്കായിട്ട് രൂപപ്പെടുത്തിയിരിക്കുകയാണ്. അതിനായി ദൈവം തൻ്റെ കൃപയെ ധാരാളമായി പകർന്നിരിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ വിശ്വസ്തരാണോ എന്നതിനേക്കാളും നിങ്ങൾക്ക് വിശേഷമായ കൃപ ദൈവം തന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വിശ്വസ്തത അതിനോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. വിശ്വസ്തരായ വ്യക്തികളെ ലോകത്തിനാവശ്യമുണ്ട്. ദൈവത്തിൻ്റെ കൃപ ലഭിച്ച വ്യക്തികൾ വിശ്വസ്തരായിരിക്കും. God bless you.